ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മൾക്ക് മോനുസ് വ്ലോഗിലേക്ക് നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു വൺ ഡേ ട്രിപ്പ് പോകാനാണ്.
സ്വാഗതം.
നമ്മൾ കൊച്ചി മട്ടാഞ്ചേരിയിലേക്കാണ് നമ്മൾ പോണത്. അത് നമ്മൾ കാറിലൊന്നല്ല കേട്ടാ, നമ്മൾ ബസ് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ബസ് കയറി മെട്രോ ട്രെയിനിൽ പോയിട്ട് ബോട്ടിൽ പോയിട്ട് നമ്മൾ മട്ടാഞ്ചേരി ചെന്ന് ഇറങ്ങും. അത് അവിടുത്തെ വീഡിയോസൊക്കെ നമുക്ക് ഇതിൽ കാണാം. ഞാൻ മെട്രോ ട്രെയിനിലും ബോട്ടിലും കയറിയിട്ടില്ല ഗൈസ്.
കേറിയിട്ടുണ്ട് കേട്ടാ.
നമ്മൾ മെട്രോ ട്രെയിനിലും ഞാനും ഇവരും മെട്രോ ട്രെയിനിലും ബോട്ടിലും കയറിയിട്ടില്ല. അത് കാരണം അങ്ങനെയാണ് നമ്മൾ ഈ വൺ ഡേ ട്രിപ്പ് പോണത്. അപ്പോൾ കുഞ്ഞാ പോയാലോ? ഇനി നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ബസ് കയറിയത് മെട്രോ ട്രെയിനിലേക്ക് പോവാണ്. ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ് ബസ് കയറിയത്. ഇപ്പോൾ മെട്രോ ട്രെയിൻ എത്തി ഗൈസ്. അങ്ങനെ കുഞ്ഞിന് സ്റ്റെപ്പൊക്കെ ഓടി കയറുകയാണ്. അപ്പോൾ അവൻ ഫസ്റ്റ് എത്തും, മുന്നിലെത്തും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അവൻ വീഴും, അത് കാരണം ഞാൻ ഓടിച്ചെന്ന് പിടിച്ചു. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് പച്ച സീറ്റ്, നല്ല കളറുള്ളതാണ്. അവരെ TV അല്ല, ഒരു സ്ക്രീൻ പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്റെയും കുഞ്ഞുട്ടിന്റെയും ആഗ്രഹമായിരുന്നു ട്രെയിനിൽ കയറണമെന്ന്. അപ്പോൾ ഞങ്ങൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു ട്രെയിനിൽ കയറിയപ്പോൾ. പിന്നെ ഞങ്ങൾ കണ്ടത് ഒരു വലിയ ട്രെയിൻ ഞങ്ങളെ മുന്നിൽ കൂടെ പോണ്. അതിപ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. ദേ പോണ് ട്രെയിൻ, ദേ പോണ്. അങ്ങനെ കുഞ്ഞുട്ടനെ അതിനെയൊക്കെ കണ്ട് ഞങ്ങളിപ്പോൾ ഓട്ടോറിക്ഷ. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് സുഭാഷ് പാർക്കിലേക്ക് നമ്മൾ ഓട്ടോ വിളിച്ച് പോവാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് നമ്മൾ MG റോട്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ കഴിച്ചു. അങ്ങനെ ഇപ്പോൾ നമ്മൾ സുഭാഷ് പാർക്കിലേക്ക് പോവാണ്. അങ്ങനെ ദേ എത്താറായില്ല, ഞങ്ങളുടെ വീട് എത്താറായി, വീടല്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ സുഭാഷ് പാർക്ക് എത്തി. ഇതേ കണ്ട അവിടുത്തെ ബോർഡ്. അങ്ങനെ കുഞ്ഞിനേറ്റ് ഓടി ഗൈസ്, ഓട്ടോറിക്ഷേനേറ്റ് ഓടി, നല്ല ഓട്ടം ഓടിയതാണ്. ഞാൻ നിക്കടാ നിക്കടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു അച്ചാച്ചൻ ഞങ്ങൾക്ക് അവിടെ പാർക്ക് ഉണ്ടെന്ന് കാട്ടി തന്നു. അവിടേക്കൊന്നും പോകാൻ നേരം കിട്ടിയില്ല. കുഞ്ഞൻ നേരെ ഓടിപ്പോയത് കായലിലേക്കാണ്. കായലിൽ ഞങ്ങൾ ബോട്ടിലാണ് പോണത്. ഇതപ്പോൾ സുഭാഷ് പാർക്കിന്റെ ഉള്ളിലാണ് ഗൈസ്. നല്ല പച്ചപ്പും മരങ്ങളും നല്ല തണുവാണ് അവിടെ ഇരിക്കാൻ. എന്താന്ന് പറഞ്ഞ കാരണം നമ്മുടെ മരങ്ങൾ കുറേ ഉണ്ട് അവിടെ. അങ്ങനെ ഞാൻ നടന്ന് ഓടിപ്പോവാണ്. എന്താന്ന് വിചാരിച്ചാൽ കുഞ്ഞുട്ടൻ പിന്നെ പ്രാവിനെ തീറ്റ കൊടുക്കാനായിട്ട് പോവാന്ന് പറഞ്ഞിട്ട് പ്രാവിനെ പിടിക്കാനൊക്കെ പോയി, പിടിക്കാൻ കിട്ടിയില്ല. നീ നോക്ക് ഗൈസ്, നമ്മുടെ ഇതാണ് ബോട്ടാണ് ഗൈസ്, കപ്പലാണ് സോറി. അപ്പോൾ അവിടെ ഒരു ചേട്ടൻ വലയിടുന്നുണ്ട്. എനിക്ക് പിന്നെ മീനിന്റെ കാര്യത്തിൽ വലിയ താല്പര്യമാണല്ലോ, എവിടെ മീൻ കണ്ടാലും പിടിക്കണം. അപ്പോൾ അവർ ബോട്ട് അല്ല, അവർ വലയിടുന്നതൊക്കെ ഞാൻ കുറേ നേരമായി നോക്കി നിൽക്കണ്. അങ്ങനെ വിഷു കഴിഞ്ഞിട്ട് അങ്ങനെ പാർക്കിൽ നിന്ന് ഞങ്ങൾ പോയിട്ട് ബോട്ടിൽ കയറാൻ പോവാണ്. ഈ വിഷു കഴിഞ്ഞിട്ട് കൃഷ്ണൻ എവിടെയാണോ വന്ന് നിൽക്കണത്? ദേ അവിടെ ഒരു കൃഷ്ണൻ നിൽക്കണ്. അങ്ങനെ ഗായ്സ്, നമ്മൾ ബോട്ട് ചുറ്റി ബോട്ടിൽ കയറാനായിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. എനിക്കും അമ്മയ്ക്കും എൻ്റെ അച്ഛനും മതി, കുഞ്ഞുട്ടനും വേണ്ട, അവൻ ചെറുതാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിലേക്ക് നടക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ബോട്ടിൽ കയറി. ആൾ ഓടിക്കാൻ തുടങ്ങിയിട്ടില്ല. ഓടിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ ആയി. അങ്ങനെ എനിക്ക് വിൻഡോ സീറ്റ് കിട്ടാത്ത ഭയങ്കര ഒരു വിഷമമുണ്ടായി. അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവിടുന്ന് കണ്ട നമ്മൾ ആ ഷിപ്പാണ് കേട്ടോ, കപ്പലാണ് അവിടെ കാണുന്നത്. നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് പറക്കുമ്പോൾ നമ്മൾക്ക് എന്തോ ഒരു അഭിമാനം. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ആ ബോട്ടൊക്കെ വലിയ ബോട്ടാണ്, കപ്പൽ. അങ്ങനെ നമ്മളെ കൊച്ചി ഫോർട്ട് കൊച്ചിയിലേക്ക് ഫോർട്ട് കൊച്ചി എത്തി നമ്മൾ. അങ്ങനെ പണ്ടത്തെ കൊച്ചിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതെ ഗൈസ്, നോക്ക് പണ്ടത്തെ തെരുവോരൊക്കെ. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ മട്ടാഞ്ചേരി പാലസ് എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ തൊട്ടപ്പുറത്ത് ഒരു അമ്പലമുണ്ട്. അപ്പോൾ നമ്മൾ മട്ടാഞ്ചേരി പാലസ് എത്തി. ഞാൻ അവിടേക്ക് നടക്കാനുള്ള സ്റ്റെപ്പ് കണ്ട, വലിയ സ്റ്റെപ്പുകളാണ് ഗൈസ്. കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ടിക്കറ്റ് എടുക്കണം, അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോസ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ അവിടെ ചരിത്രങ്ങൾ, മാപ്പ്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ അവിടെ. നിങ്ങൾ തന്നെ കണ്ടോക്ക്. ദേ രാജാവിൻ്റെ ഇത് പല്ലക്കായിരുന്നു കേട്ടോ, വാള്, പിന്നെ കുറേ കത്തികൾ, പിന്നെ അവർ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പല്ലക്ക്, അങ്ങനെ കുറേ അവരുടെ. അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ജൂട്ട് അവന്യൂവിലേക്കാണ് പോയത്. അവിടെ കുറേ കൂടുതലും ഡ്രസ്സുകളാണ് കേട്ടോ അവിടെ കൂടുതലുള്ളത്. അങ്ങനെ ദേ രണ്ട് സൈഡും കടകളാണ്. അങ്ങനെ കുറേ കടകളൊക്കെ കണ്ടു. മാലകൾ, കമ്മലുകൾ, അങ്ങനെ കുറേ ഉണ്ട്. കൂടുതലും നമ്മുടെ അവിടെ ഡ്രസ്സ് ഒരു രക്ഷയില്ലടോ, ഫുൾ കട. കമ്മലിൻ്റെ ഒക്കെ ആയാലും അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഫുൾ ഡ്രസ്സാണ് ഗൈസ്. അങ്ങനെ അത് അവിടെ ഒരു കിളി ഉണ്ടായിരുന്നു, അതിനെ കളിപ്പിക്കാൻ പോയി. ആ കിളി എന്നെ ചീത്ത പറഞ്ഞു ഗൈസ്. അങ്ങനെ കുഞ്ഞുട്ടൻ പുലിനെ കണ്ടപ്പോൾ അതിനെ പിടിക്കാനൊക്കെ ചെന്ന് ഓടി ഗൈസ്. അപ്പോൾ അവനെ കാണാട്ട, ഇപ്പോൾ അങ്ങനെ കാണാം.
അപ്പോൾ ഗൈസ്, അവൻ പുലീനെയൊക്കെ തൊട്ടിരിക്കുകയാണ്. അവനെ പുലീനെ തൊട്ടപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. നോക്ക് ഗൈസ്, ഡ്രസ്സ് കൂടുതൽ ഇതേ ഫോറിനേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് പറയാൻ കിട്ടിയില്ല, എന്നാലും പറഞ്ഞ. അങ്ങനെ കുറേ ഡ്രസ്സുകൾ, പിന്നെ ജേഴ്സികളൊക്കെ കൂടുതലാ. അങ്ങനെ ഇതേ വേറെ ഫോറിനേഴ്സസ്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ അവിടെ നടന്ന് കാണാൻ. കടകൾ നോക്കി ഗൈസ്, കാളയുടെ തല അവരുണ്ടാക്കിയേക്കുന്നതാ മണ്ണുകൊണ്ട്. ദേ അവിടെ ഉണ്ട്. ഇതേ നോക്ക് ഗൈസ്, കുറേ ഇത് എന്നിട്ട് പണ്ടത്തെ കാലത്തെ ഗ്രാമഫോണും അങ്ങനത്തെ കുറേ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ കൊച്ചിയാണ് ഗൈസ് സ്ഥലം. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് മട്ടാഞ്ചേരി ജൂ ടൗൺ ആണ് കേട്ടോ. പല നിറത്തിലും പല മണത്തിലും ഉണ്ട് കേട്ടോ ഈ ചന്ദനത്തിരികൾ. നോക്ക് ഗൈസ്, ഭയങ്കര ഇത് നോക്ക് ബിൽഡിങ്. ഇത് ഒരു തുരങ്കം പോലെയാണെന്നാ തോന്നുന്നത്. നോക്കി ഗൈസ്, ഇത് കണ്ട തുരങ്കം പോലെ. ഇതെന്തിട്ടാണാവോ അറിയില്ല.
ഇപ്പൊ ഇവിടെ ആനേനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഇത് ഗൈസ് ഹെറിറ്റേജ് മ്യൂസിയം ആയിരുന്നു കേട്ടോ. ഇതേ നോക്ക് ഗൈസ്, കൂളിംഗ് ഗ്ലാസ് ഒക്കെ. ഇതേ പല നിറത്തിലുള്ള കമ്മലുകളും. അപ്പൊ ഗൈസ്, അവിടെ ഒരു ഗെയിം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനും കുഞ്ഞുട്ടനും പിടിക്കണം. അപ്പോൾ എനിക്ക് നാലെണ്ണം കിട്ടി, അവന് ഒരെണ്ണം കിട്ടി. ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ ഗെയിം. ഒരെണ്ണത്തിന്. അപ്പോൾ ഗൈസ്, ഇത് കളിക്കുന്നവർക്ക് 60 രൂപയാണ് കേട്ടോ സാധനം കിട്ടുന്നത്. എനിക്കത് നമ്മുടെ ശ്രദ്ധ കോൺസെൻട്രേഷത്തിന് വേണ്ടിയിട്ടാണ് ഈ ഗെയിം കേട്ടാ. നമുക്ക് ആലിലേമ ചെറിയ ചെറിയ ഫോട്ടോകൾ ഉണ്ടാക്കി വെച്ചേക്കണ്. പിന്നെ
അപ്പോൾ ഗൈസ്, അടുത്തത് നമ്മൾ പോയത് പോലീസ് മ്യൂസിയത്തിലേക്കാണ്. നമ്മൾ പോലീസ് മ്യൂസിയത്തിലേക്ക് കടക്കുകയാണ് ഗൈസ്. നോക്ക് ഗൈസ്, അവിടുത്തെ വാളുകളും പിന്നെ ഭടന്മാർ ഉപയോഗിച്ച വസ്ത്രങ്ങളും പിന്നെ പണ്ട് കാലത്തെ തൊപ്പികൾ പോലീസുകാരുടെ കണ്ട കുറേ ഡ്രസ്സ്, ഭടന്മാരുടെ ഡ്രസ്സ്, പണ്ടത്തെ പോലീസിൻ്റെ ഡ്രസ്സ്, അങ്ങനെ തൊപ്പികൾ, വാളുകൾ, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ അവിടെ നടന്ന് കാണാൻ. ദേ ഗൈസ്, അവിടെ വാളുണ്ട്, കുറേ രണ്ട് മൂന്ന് വാളൊക്കെ ഉണ്ട് കേട്ടോ. തോക്ക്, പിന്നെ കത്തികൾ, വലങ്ങ്, പിന്നെന്തുട്ടാ പണ്ടത്തെ പോലീസുകാരുടെ ഓരോ ഇതൊക്കെ ഉണ്ട്. ദേ കണ്ടോ വാളുകളൊക്കെ. അപ്പോൾ ഇത് ഓരോ പൊസിഷനിലെ സ്റ്റാറുകളാണ്. ഇതാണ് നമ്മുടെ ലോകത്തിൽ തന്നെ വലിയ വാർപ്പ് കേട്ടോ. ഇത് നമ്മുടെ ബിഗ് ബി സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ഇത് അതിൻ്റെ അപ്പുറത്തുള്ള ഒരു പള്ളിയാണ് ഗൈസ്. കണ്ടോ, കുറേ പള്ളികൾ ഉണ്ടായിരുന്നു അവിടെ. അത് നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കാണ് പോണത്. അവിടെ കുറേ കഴിക്കാനുള്ള സാധനങ്ങളും ചോളങ്ങളും അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. നമ്മളൊന്നും വാങ്ങിയില്ല, നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങി കഴിച്ചില്ല. ദേ നമ്മൾ ബീച്ചിലെത്തിയിട്ടാ. നല്ല സ്ഥലമൊക്കെയാണ്. അവിടെ വെള്ളം അടിച്ചിട്ട് കുറേ തിരടിച്ചിട്ട് കുറേ ഈ വേസ്റ്റുള്ള തെർമോക്കോളാണ് കൂടുതൽ കേട്ടോ അവിടെ. അങ്ങനെ ഒരു പാലുണ്ട് കേട്ടോ അവിടെ, അതുമെയാണ് ഞങ്ങൾ. അപ്പോൾ ഗൈസ്, ഇത് മനുഷ്യന്മാരിടുന്ന പ്ലാസ്റ്റിക്കുകളാണ്. നമ്മളൊരു പ്രളയം വന്നപ്പോൾ അനുഭവിച്ചതാണ് കേട്ടോ ആ പ്ലാസ്റ്റിക്കുകളൊക്കെ വന്നിട്ട്. ഇതേ നമ്മൾ അവിടെ ഇപ്പോൾ പ്രകൃതിനെ എല്ലാവരും സേവ് ചെയ്യാൻ നോക്കാണ് കേട്ടോ മിനിമം. അങ്ങനെ ഗൈസ് നമ്മൾ അത് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഗൈസ് നമ്മൾ ബീച്ചിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ പോണത് നെഹ്റു പാർക്കിലേക്കാണ്. അവിടെ കുറേ ഇഴുകണതും കളിക്കണ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ട്, ഇഷ്ടം പോലെ കളിപ്പാട്ടങ്ങൾ. ഞാനും കുഞ്ഞുട്ടനും ഒരു വെയിലിൻ്റെ പുറത്തിരുന്ന് ആടി ഗൈസ്. അങ്ങനെ കുറേ സാധനങ്ങൾ, ഊഞ്ഞാലും മറ്റേ ടയറില്ലേ, നമ്മുടെ ടയർ വെച്ചാണ് ഉണ്ടാക്കിയേക്കണത്. ഇതേ അവിടെയൊക്കെ കാണാം കേട്ടോ, കുറേ ടയറൊക്കെ വെച്ചിട്ടാണ് അവർ ഉണ്ടാക്കിയേക്കണത് ഊഞ്ഞാൽ. അങ്ങനെ കുറേ മരങ്ങൾ, അവിടെ ഇരിക്കാൻ തന്നെ ഭയങ്കര ഒരു സുഖമാണ്, ഭയങ്കര തണലാണ് ഗൈസ്. അടുത്തത് നമ്മൾ പോണത് ബർഗർ സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. ഇതേ ബർഗർ സ്ട്രീറ്റിലത്തെ ഇത് കാണാനായിട്ട് ഭയങ്കര മതിലൊക്കെ, നമ്മുടെ മതിലൊക്കെ ഭയങ്കരമായിട്ട് വലുത് പെയിന്റ് അടിച്ചിട്ടില്ല കേട്ടോ. നോക്ക്, നല്ലോണം വരച്ചും അവിടെ. ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കാൻ ഭയങ്കര രസമാണ്. ഇത് നല്ല കടകളൊക്കെ കണ്ട് നടക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു സ്കൂളാണ് കേട്ടോ. ഇവിടുത്തെ കുട്ടികളൊക്കെ ഇവിടെ ആയിരിക്കും പഠിക്കുന്നുണ്ടാവുക. അങ്ങനെ നമ്മൾ നടന്ന് ദേ ഓട്ടോറിക്ഷയിൽ കയറി നമ്മൾ വീണ്ടും ബോട്ട് ജെട്ടിയിലേക്ക് പോവാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ദേ ഗൈസ്, എനിക്ക് വരുമ്പോൾ വിൻഡോ സീറ്റ് കിട്ടിയില്ല എന്നുള്ള വിഷമം മാറി ഗൈസ്. വിൻഡോ സീറ്റ് കിട്ടി, ഫസ്റ്റ് സീറ്റാണ് നമ്മൾക്ക് കിട്ടിയത്. ഈ അവിടെ നിന്നിട്ട് നല്ലോണം കടൽ കാഴ്ചയൊക്കെ നമ്മൾക്ക്, കടലല്ല കായൽ കാഴ്ച കാണാൻ പറ്റി ഗൈസ്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ കണ്ട് ഈ നേരെ വീട്ടിലേക്ക്.
അപ്പോൾ ഗൈസ് നമ്മൾ ഒരു 11 മണിക്കൊക്കെ എത്തി ഗൈസ്. അപ്പോൾ ഭയങ്കര വൈബായിരുന്നു കേട്ടോ അവിടെ. വെയിലില്ല, ഒന്നുമില്ല അവിടെ. ഫസ്റ്റ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ഞങ്ങൾ. കുഞ്ഞ് നല്ലോണം എൻജോയ് ചെയ്തില്ലേ? ആ. പോവാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ പോവുക. ഭയങ്കരമായിട്ട് അടിച്ചു പൊളിയാനുള്ള പാർക്കും അല്ലാണ്ട് അല്ലേ കുഞ്ഞാ? ഇവനൊക്കെ അവിടെ ഇഴുകി അറമാദിച്ച് കളിച്ചിട്ടുണ്ട് ഗൈസ് അവൻ ഇവൻ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോ കാണാം. Tata, bye bye.
ഉമ്മ.